ചാത്തന്മാരോടെല്ലാം നമുക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. അതിന് കാരണമായി തീർന്നതോ my dear Kuttichathan എന്ന സിനിമയും. ചാത്തനെക്കുറിച്ച് ഒരുപാട് കഥകൾ യൂട്യൂബിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ അധികം കേൾക്കാത്ത ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്ന ഒരു തറവാട്ടിലെ കാർണോർ, അയാൾ പലപ്പോഴും പല ശക്തികളെയും മന്ത്രത്തിലൂടെ വിളിച്ചു വരുത്തുകയും തിരിച്ച് പറഞ്ഞയക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ശക്തിയെ ആ കാർണോർ വിളിച്ചു വരുത്തുന്നു. മന്ത്രവാദം കഴിഞ്ഞപ്പോൾ ഈ ശക്തി തിരിച്ചുപോയി എന്നാണ് കാരണവർ കരുതുന്നത്. എന്നാൽ ആ ശക്തി കാരണവരോടൊപ്പം തറവാട്ടിലേക്ക് എത്തുന്നു. കാരണവർക്ക് മനസ്സിലാകുന്നു തന്റെ കൂടെ ഏതോ ഒരു ശക്തി വന്നിട്ടുണ്ട് എന്ന്. ഭാവിയിൽ കാരണവർ മരിച്ചു പോകുന്നു. പിന്നീട് കുടുംബക്കാർക്ക് മനസ്സിലാവുന്നു ഈ തറവാട്ടിൽ ഏതോ ഒരു ശക്തി ഉണ്ട് എന്ന്. ആ ശക്തിയെ അവർ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴോ അവരെ തിരിച്ചും ഈ ശക്തി ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ ഒരു അത്ഭുതം നടക്കുന്നുണ്ട്. തറവാട്ടിനെ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ തറവാട്ടുകാരെ എല്ലാം ഈ ശക്തി രക്ഷപ്പെടുത്തുന്നുമുണ്ട്. പിന്നീട് ഈ തറവാട്ടുകാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു ഈ ശക്തിക്ക് ഒരു കൊച്ചുകുട്ടിയുടെ വികൃതി പോലുള്ള സ്വഭാവമാണ് ഉള്ളത് എന്ന്. ആ കുടുംബക്കാർക്ക് മനസ്സിലാകാൻ കഴിയുന്നു അവരുടെ വീട്ടിലുള്ള ആ ശക്തി ചാത്തനാണ് എന്ന്. ഈ ചാത്തൻ ആ കുടുംബത്തിന് ഒരു രക്ഷകനായി നിലകൊണ്ടു എന്നുള്ളത് ഒരു കഥ.